Hello friends, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോ കടക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മാത്രമല്ല, നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ചെയ്യാൻ പോവാണ്. മറ്റൊന്നുമല്ല, നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായത് കൊണ്ട് നമ്മൾ ഒരുപാട് ഒരു ഡിലേ ആയി പോയി വീഡിയോ ചെയ്യാൻ. ഒരുപാട് പേര് നമ്മോട് ചോദിക്കാറുണ്ട്, ഇപ്പൊ എന്താ വീഡിയോസ് ഒന്നും വരാറില്ലേ? അപ്പൊ അതിന്റെ ഉത്തരവുമായി ഇതാ നിങ്ങളെ മുന്നിലായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത, അതും മാരുതിയുടെ രാജാവ്, 8 സീറ്റ്, 8 പേർക്ക് സുഖമായി പോകാൻ പറ്റുന്ന ഒരു കംഫർട്ട് വണ്ടിയുമായാണ് ഇന്ന് Fab Cars നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പൊ മച്ചാമറിഞ്ഞ് ഞാൻ നിങ്ങളെ സർപ്രൈസ് ആക്കുന്നില്ല, വീഡിയോയിലോട്ട് കടക്കാം. മറ്റേത് വീഡിയോ അല്ല, 2013 മോഡൽ, അത് വൈറ്റ് കളറിൽ വരുന്ന Ertiga ZDI full option വണ്ടി. പൊന്നാര മക്കളെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ, വെറുതെ ഡിലേ ആക്കണ്ട. അപ്പം പിന്നെ രണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലോട്ട് നമ്മൾ കടക്കാൻ പോവാണ്. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ്. പിന്നെ നമ്മൾ ഒരുപാട് Ertiga video ചെയ്തതുപോലെ തന്നെ വീണ്ടും പറയാണ്, ഫ്രണ്ട് ഭാഗം ഒന്നും പറയാനില്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗം മേജർ തട്ടുമുട്ട് റീപ്ലേസോ ഇതന്നെ ഇതിലെ ഏറ്റവും ഗ്യാരണ്ടി ആയിട്ട് പറയാനുള്ളത് ഒറ്റ റീപ്ലേസ് വണ്ടിക്കില്ല. അത് വിചാരിച്ച് പമ്പർ ഉണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഡോറ്, ഗ്ലാസ്, മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയർ ഭാഗം പറയുകയാണെങ്കിൽ ഒരു 90% ടയർ കാണിക്കുന്നുണ്ട്. അത് അലോവിലോട്, കമ്പനി അലോവിലോട് കൂടിയ ടയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ബോഡി പരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ ബോഡി മേലെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നീറ്റാക്കി നല്ല പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് വൃത്തിയാക്കി പെയിന്റ് ചെയ്ത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി ഡയറക്റ്റ് യൂസ് ചെയ്താൽ മതി. വണ്ടി ടോട്ടലി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ഇത് മേജർ ആയിട്ടുള്ള തട്ടുമുട്ടോ ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരികയാണ്. നമ്മൾ അതിന് മുന്നേ ഒരുപാട് വീഡിയോ ചെയ്തതിലൊക്കെ നമുക്ക് Ertiga പോയിട്ടുണ്ട്. അപ്പൊ ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ് ബാക്ക് പമ്പറും കാര്യങ്ങളും, വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ KL 73 Wayanad registration ആണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഹൈ ക്വാളിറ്റി തന്നെ ആയിരിക്കും. പിന്നെ വേറെ പ്രത്യേകിച്ച് പിന്നെ ഡിക്ക് സ്പേസോട് കൂടിയ വണ്ടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വീണ്ടും പറയാണ്. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ വീഡിയോ നമ്മൾ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കുഴപ്പമില്ലാത്ത വൃത്തിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല സീറ്റ് കവർ ഉണ്ട്, ഫ്ലോർ മാറ്റ് ഉണ്ട്. അപ്പൊ ZDI full option വണ്ടി ആയതുകൊണ്ട് 4 പവറിന്റെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, എയർ ബാഗ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ ബട്ടൺസ്, മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Reverse voice mail, reverse sensor കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന 2 എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ടോട്ടലി വണ്ടി ഒന്നും നിങ്ങൾക്ക് നോക്കാനില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ മാത്രമല്ല പൊന്നാര മക്കളെ, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, 100% ലോണും കയറും. അത് ഫുൾ കവർ ഇൻഷുറൻസോട് കൂടി പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്ത് തരുന്നതാണ്. അത് 90% ലോൺ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് പറയുന്നത് 4,80,000 ആണ്. ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. സിംഗിൾ ഓണർ വണ്ടി ചോദിക്കുന്ന ഒരുപാട് പേര് Ertiga ചോദിക്കാറുണ്ട്. അവർക്കുമായിട്ടുള്ള വീഡിയോ ആണ്. പെട്ടെന്ന് വിളിക്കുക. വണ്ടിന്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, ഫോട്ടോസ് ഒക്കെ വാട്സപ്പിൽ നമ്മൾ അയച്ചു തരും. അപ്പൊ മറക്കണ്ട, വിളിക്കുക, കൊണ്ടുപോവുക. ലോണും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.